S&K ടെക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വഴുതനങ്ങ പൊള്ളിച്ചതാണ്. നമുക്കതിന് വേണ്ടി എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഒരു വലിയ സവാള, ചെറിയൊരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. പാത്രം ചൂടായി. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, ഒരു 3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ ഇടാം. ഇനി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. നമുക്കതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ച് അതുകൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളകിയ ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്കുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിവിടെ വന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്യാം. നന്നായി കഴുകിയെടുത്ത് വെച്ചിരുന്ന വഴുതനങ്ങയാണ്. നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇത് രണ്ട് പീസാക്കണം. അത് കുറച്ച് സമയം നമുക്കിത് വെള്ളത്തിലിട്ട് കൊടുക്കാം. ഇതിനൊരു കറയുണ്ട്, ആ കറയൊന്ന് പോകാൻ വേണ്ടി, അല്ല കയ്പ്പ് തോന്നും ചെറുതായിട്ട്. നമുക്ക് രണ്ട് പീസാക്കി ഇത് നേരെ മുറിക്കുക. അല്പസമയം ഇത് വെള്ളത്തിൽ കിടക്കുമ്പോൾ നമുക്ക് സവോള വരണ്ടോ നോക്കാം. സവോള വരണ്ട് വരുന്നുണ്ട്. സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. സവോള നന്നായി വരണ്ട് വരുന്നുണ്ട്. വരണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ട് വേണം ഇടാൻ, അല്ല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി. എരിവിൻ്റെ അനുസരിച്ച് മുളക് ചേർത്താൽ മതി, പച്ചമുളക് ചേർത്തിട്ടുള്ളതാണ്. പിന്നെ 1 ടീസ്പൂൺ ഇത് ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഗരം മസാല പൗഡറാണ്. നമുക്കിത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം.
ഫ്രണ്ട്സ്, ഉള്ളി മൊത്തത്തിൽ വഴണ്ടിട്ടുണ്ട്.
വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം.
ഗരം മസാല ഒക്കെ ഇട്ടപ്പോൾ ചിക്കൻ
ഇതിപ്പോൾ ഗരം മസാല എല്ലാമായിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാം.
ബാക്കി പണി. ബാക്കി ഇത് ത്രില്ലിംഗ് ആയിട്ടുള്ള സാധനമാണ്. ഇത് എല്ലാവരും കഴിച്ചു നോക്കേണ്ടതാണ്, ഉണ്ടാക്കുകയും ചെയ്യണം. നല്ല ടേസ്റ്റാണ്. വഴണ്ട് വരുമ്പോൾ ഒരു മണമുണ്ട്. വാഴയിലക്കകത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നമ്മൾ വാഴയില, ഞാൻ വാഴയില വാട്ടി വെച്ചിരിക്കുന്നതാണ്.
വലിയൊരു അതെ
അതാകുമ്പോൾ പൊട്ട് പോകാതിരുന്നോളും. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ വെച്ച് കൊടുക്കുക.
വഴുതനങ്ങ ഇറക്കാം,
ഈ മസാല
എടുക്കുക.
ഇത് പുരട്ടി കൊടുക്കണം.
ഇങ്ങനെ അങ്ങ് പുരട്ടി അങ്ങ് കൊടുക്കണം.
ഇത് തിരിച്ച് മറിച്ചിട്ട് നമുക്കത് പുരട്ടി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്കിത് പൊതിഞ്ഞ് വെക്കാം. പൊതിഞ്ഞത്
കെട്ടാനായിട്ട് നമ്മൾ
ചരട്, വാഴയിലയുടെ ചരടുണ്ട്, ആ ചരടിട്ട് കെട്ടി വെക്കാം. ഇനി അടുപ്പ് കത്തിക്കാം, പാത്രം വെക്കാം. ഇനി ഇതിലോട്ടിത് വെച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കാം നമുക്ക്. ഇനി ഇത് ഉഴുന്ന് വേകട്ടെ. ഈ സമയം കൊണ്ട് എല്ലാവരെയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആയി വരുന്നതേ ഉള്ളൂ. ആകെ ഇത്തിരി സമയമെടുക്കും. ഈ പുകഞ്ഞ് കയറുന്നുണ്ട്.
നമുക്കൊന്ന് തുറന്ന് നോക്കി ഇത് മറിച്ചിടാം. ഒന്നുകൂടെ ഇത് തുറന്ന് നോക്കാം. ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ആയോ അമ്മ ഇത്?
അത് കുറച്ചുകൂടെ ഒന്നാകണം.
സ്കിപ്പ് ചെയ്ത് കാണണേ. ഈ നേരം കൊണ്ട് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ബെൽ ബട്ടണും അടിച്ചങ്ങ് പൊട്ടിച്ചേക്ക്. ഇഷ്ടം പോലെ സമയമുണ്ട്. ആയോ അമ്മ?
ആയില്ല, ഇച്ചിരി കൂടെ ആകാനുണ്ട്. എന്നിട്ട് നമുക്ക് മറിച്ചിടാം. കുറച്ചുകൂടെ ആയിക്കുള്ളൂ.
ഗൈസ്, സെറ്റായിട്ടുണ്ട് സാധനം. ഭയങ്കര പുകയാണ്.
നമുക്കിതിനി ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇത്തിരി ഡാർക്കാണ്. ഓ സെറ്റ്.
നമുക്കിനി ഇത് തുറന്ന് നോക്കാം.
അടി സോ ഡാർക്ക്. മോനെ, നല്ല
ഉണ്ട്, അടിപൊളിയാണ്.
സെറ്റായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഗൈസ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് പൂർണ്ണമാകുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.